ഭൂമി വിൽപ്പനയിൽ കരാർ ലംഘിച്ചതിന് ഡി ജി പിയുടെ ഭൂമി കോടതി കണ്ടുകെട്ടി. അഡ്വാൻസ് തുകയായ മുപ്പത് ലക്ഷം രൂപ തിരികെ നൽകാതെ കബളിപ്പിച്ചെന്നാണ് പരാതി. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്നും നിയമപരമായി നേരിടുമെന്നും സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമാക്കി. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നോട്ടീസ് കാര്യം അദ്ദേഹത്തിന് രജിസ്റ്റേർഡായിട്ട് കോടതി തന്നെ അയക്കുകയും കോടതിയുടെ ആമീൻ രജിസ്ട്രാർ ഓഫീസിലും വില്ലേജ് ഓഫീസിലും വന്ന് ജപ്തി നടപ്പിലാക്കി പ്രോപ്പർട്ടിയിൽ നോട്ടീസും പതിച്ചു. അതിനുശേഷം പോലീസ് മേധാവിയായതിൻ്റെ പേരിൽ ഉന്നതാധികാരികളെ അറിയിക്കണമല്ലോ. അതിൻ്റെ മുകളിൽ മുഖ്യമന്ത്രി മാത്രമേ ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി കാണാനുള്ള ശ്രമം നടത്തി, പക്ഷെ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഞാൻ മുഖ്യമന്ത്രി കൊടുക്കാനായിട്ട് എഴുതിക്കൊണ്ടുപോയ ആ പരാതി വാങ്ങിയില്ല. പരാതി വേണ്ട, അത് പറഞ്ഞ് പരിഹരിക്കാം, ഒരാഴ്ചക്കകത്ത് പണം സെറ്റിൽ ചെയ്യിക്കാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞും കാണാത്തത് കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് അദ്ദേഹത്തിൻ്റെ പോർട്ടലിൽ ഓൺലൈനായിട്ട് പരാതി കൊടുത്തു. അവിടുന്ന് റിപ്ലൈ വന്നു, അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നും ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞ് റിപ്ലൈ വന്നതല്ലാതെ നാളിതുവരെ ഒരു നിലപാടും ഒരിടത്തും ഉണ്ടായിട്ടില്ല. ആരും എന്നെ വിളിച്ചിട്ടുമില്ല, കോൺടാക്ട് ചെയ്തിട്ടുമില്ല.
ഈ പി ശശിയാണോ മുഖ്യമന്ത്രി കാണണ്ട, പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞത്?
അതെ, അദ്ദേഹത്തെയാണ് നേരിട്ട് കണ്ടത്. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് വേണ്ട എന്നത് സംസാരിച്ച് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും മുഖ്യമന്ത്രി കൊടുക്കാനുള്ള പരാതി പരാതി വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് അംഗീകരിച്ച് തിരികെ വന്നു. പക്ഷേ നാളിതുവരെ ഒരു പ്രോഗ്രസ് ഉണ്ടായിട്ടില്ല.
ഉത്തരവിൽ പറയുന്നുണ്ടോ?
അതെ, ഉത്തരവെന്ന് പറഞ്ഞാൽ ഇതൊരു കണ്ടീഷനിങ് അറ്റാച്ച്മെൻറ്റാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് പണം തന്നാൽ ഇത് വിഡ്രാ ചെയ്യാം, ഈ അറ്റാച്ച്മെൻറ്റ് വിഡ്രാ ചെയ്യാം.
വാങ്ങിയ പണം തിരിച്ചു തന്നെ
വാങ്ങിയപ്പോൾ ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്ന അത്രയേ ഉള്ളൂ. ഈ പോലീസിൻ്റെ ഉന്നതാധികാരിയായുള്ള ഒരാളിനെതിരെ കേസിന് പോകാനും അതിനും മാത്രമൊന്നും ഞാൻ വളർന്നിട്ടില്ല. അങ്ങനെ ഫൈറ്റ് ചെയ്യാനുള്ള പരുവത്തിലല്ല ഞാൻ. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ആവശ്യപ്പെടുന്നത് എനിക്ക് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ട പണം തിരികെ തരിക, ഞാൻ കേസിൽ നിന്ന് ഒഴിവായി അറ്റാച്ച്മെൻറ്റ് വിഡ്രോ ചെയ്യാം.
ഇതൊരു
രമ്യമായി പരിഹരിക്കുമെന്നാണ് ഞാൻ ധരിക്കുന്നത്. കാരണം നമ്മളൊരു സാധാരണക്കാരനാണ്. ഒരു പരാതി പറയാൻ ചെല്ലുമ്പോൾ ഒരാൾ തിരിച്ച് നമുക്ക് ഇതുപോലൊരു റിപ്ലൈ തരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പണം കിട്ടാനല്ലേ നോക്കുള്ളൂ. നമുക്ക് ആർക്കെതിരെയും കേസിന് പോകാനോ വഴക്കിന് പോകാനോ അല്ലല്ലോ നമ്മുടെ താല്പര്യം. നിയമസഭ തുടങ്ങുന്നതിൻ്റെ അന്നായിരുന്നു
സഭ തുടങ്ങുന്നത്.
ഈ ഈ അവസാന നിമിഷം കുറച്ച് ദിവസമായുള്ളൂ.
തുടങ്ങുന്നത്. ആ നിയമസഭ തുടങ്ങുന്നതിൻ്റെ അന്ന് ആ അറിയിട്ട് ഒരു പത്ത് ദിവസമാകും തോന്നുന്നു.
ട്രാൻസാക്ഷൻ ആയിരുന്നു.
രണ്ട് പ്രാവശ്യവും ബാങ്ക് ട്രാൻസ്ഫർ ആയിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ ആദ്യം കൊടുത്തതും രണ്ടാമത് കൊടുത്ത പത്ത് ലക്ഷം രൂപയും. മൂന്നാമത്തത് മാത്രമാണ് പണമായിട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ ക്യാഷായിട്ട് കൊടുത്തത്.
എവിടെ? വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു.
അല്ലല്ല, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, ഡി ജി പി ഓഫീസിലാണ് കൊടുത്തത്.
അപ്പോഴാണ് ഇങ്ങനെ അത് ചോദിച്ചപ്പോഴാണ് പുള്ളി എന്നെ പറയുന്നത്.
അതെ, ഞാൻ നടത്തിയ അന്വേഷണത്തിൽ അന്വേഷണം നടത്താൻ കൊണ്ട കാര്യം ഇതായിരുന്നു. മൂന്ന് പ്രാവശ്യം പണം കൊടുത്തു, നാലാമത്തെ പ്രാവശ്യം പണം ആവശ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയണമെന്ന് തോന്നി. ഒറിജിനൽ ഡോക്യുമെൻറ്റ് ചോദിച്ചപ്പോൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ് കാണിക്കാൻ തയ്യാറായില്ല. അപ്പോൾ അന്നും നമുക്കറിയില്ല ഈ ബാങ്കിന് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്ന്. സ്വാഭാവികമായിട്ടും നമ്മളിപ്പം സാധാരണ ഒരാൾ പ്രോപ്പർട്ടി വാങ്ങാൻ പോകുമ്പോൾ ആദ്യം ചെയ്യുന്നതാണ് ബാധ്യത ഉണ്ടോ നോക്കുക എന്നുള്ള മാത്രമായിരിക്കും. ബാധ്യത നോക്കിയാൽ ബാധ്യതയില്ല. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകൾ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് തന്നെ അവർ ഡോക്യുമെൻറ്റ് വാങ്ങിക്കൊണ്ട് പോകാറാണ് പതിവ്.
ഓക്കെ, ചേട്ടനെ ഈ സ്വാധീനിക്കാനോ അങ്ങനെ എന്തെങ്കിലും
ഇതുവരെ വന്നിട്ടില്ല. കാരണം ഞാൻ ഇതുവരെ പബ്ലിക്കിൽ, ഇന്നാണ് ഞാൻ പബ്ലിക്കിൽ സംസാരിക്കുന്നത്. ഇതുവരെ ഞാൻ
ഡി ജി പി വേറെ ഏതെങ്കിലും വഴി കൂടെ കേസ് ഒഴിവാക്കാനുള്ള എന്തെങ്കിലും നീക്കം നടത്തിയോ?
ആരും എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഇത്രയും ഈ അറ്റാച്ച്മെൻറ്റ് നടത്തി, ഈ പല സോഴ്സ്, ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, ഇതൊക്കെ ചെയ്തിട്ടും ഇന്ന് വരെയും ആരും വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
പ്രോപ്പർട്ടി ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞത്? ഏത് വഴി കൂടെ ഇദ്ദേഹത്തിന്?
അദ്ദേഹത്തിൻ്റെ ഓഫീസിലൊരു സ്റ്റാഫ് തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെയാണ് പരിചയമുള്ള സ്റ്റാഫ് വഴിയാണ് അറിഞ്ഞത് വസ്തു വിൽക്കാനുണ്ടെന്ന് അറിഞ്ഞത്.
അതെ, അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നേരിട്ട് പോയി അദ്ദേഹമായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പുള്ളിയുമായിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്.
താങ്കൾ ബിസിനസ്സാണോ അദ്ദേഹത്തെ?
അല്ല, ഞാൻ പുറത്തായിരുന്നു, വിദേശത്തായിരുന്നു.
എഗ്രിമെന്റിൽ ആരെല്ലാമാണ് സൈൻ ചെയ്തിട്ടുള്ളത്?
എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വൈഫാണ്. ഫസ്റ്റ് ഫിഫ്റ്റീൻ ലാക്സ് അവരുടെ പേരിലാണ് പ്രോപ്പർട്ടി. രണ്ടാമത് കൊടുത്തതും മൂന്നാമത് കൊടുത്തതും അദ്ദേഹമാണ് റിസീവ് ചെയ്തിരിക്കുന്നത്. ആ ഒറിജിനൽ ഡോക്യുമെൻറ്റിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റിൻ്റെ പുറകിൽ അദ്ദേഹം തന്നെ എഴുതി സൈൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് ഒരു സാക്ഷിയായിട്ടും എഴുതി ഒപ്പിട്ടിരിക്കുന്നത്.
സാക്ഷികൾ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഭാര്യയും ഡി ജി പി സാറും അല്ലാണ്ട് വേറെ ആരെങ്കിലും?
ആ വേറെ നമ്മുടെ ഒരു സുഹൃത്ത്, എപ്പോഴും ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ രണ്ട് ഭാഗത്തുനിന്ന് ഓരോരുത്തർ ചെയ്യുള്ളൂ.
ഈ മതിൽ കെട്ടുന്ന കാര്യം അദ്ദേഹത്തെ അറിയിച്ചിരുന്നോ?
അറിയിച്ചു.
അറിയിച്ചിരുന്നു.
ഒക്കെ ഇതിനെ അറിയിക്കാതെ നമുക്ക് ഒരാളുടെ പ്രോപ്പർട്ടി ചെയ്യാം ഇല്ല, പുള്ളിയുടെ അനുവാദത്തോടെയാണ് ചെയ്തത്.
അപ്പോൾ തടസ്സമൊന്നും പറഞ്ഞില്ല.
ഒരാൾ നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്തു എന്ന് വെച്ചാൽ ഒരാളുടെ അനുവാദമില്ലാതെ നമുക്ക് മുതലേട്ടാൻ പറ്റില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഡി ജി പി കളവ് പറയുകയാണോ? കാരണം താങ്കൾ മറച്ചു വിൽക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് കളവാണോ?
അദ്ദേഹം എന്ത് പറയുന്നു എന്ന് അപ്പോൾ അതിന് മറുപടി പറയാൻ ഞാൻ ആളാണോ? എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിന്
സംസ്ഥാന പോലീസ് മേധാവിക്കെതിരെ പരാതി നൽകിയ ഉമർ ഷെരീഫ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ശാലിനിയിലേക്ക് വീണ്ടും പോവുകയാണ്. ശാലിനി, പരാതിക്കാരൻ ഉമർ പറയുന്നത് ഭൂമി വിൽപ്പനയിൽ ഇത്തരത്തിൽ അദ്ദേഹം കരാർ ലംഘിച്ചു, അതുമായി ബന്ധപ്പെട്ട് കോടതി നടപടി ഉണ്ടായതിനു ശേഷം മാത്രമാണ് താനൊരു പൊതുവേദിയിൽ അല്ലെങ്കിൽ പൊതുവായി വന്ന് ഇത്തരത്തിലൊരു കാര്യം ഉന്നയിക്കുന്നത്. അതിനു മുമ്പ് ഇത്തരം ആരോപണങ്ങളോ അല്ലെങ്കിൽ പരാതിയുമായോ മുന്നോട്ട് താൻ വന്നിരുന്നില്ല. അത് മാത്രവുമല്ല, ഇത്തരമൊരു പ്രശ്നമുണ്ടായപ്പോൾ ആദ്യം മുഖ്യമന്ത്രിയെ സമീപിച്ചിരുന്നു. അദ്ദേഹം പരാതി കൊണ്ടുപോയ കടലാസ് പോലും കയ്യിൽ വാങ്ങിയിരുന്നില്ല. പരാതി പരിഹരിക്കാമെന്ന് വാക്കാൽ മാത്രം പറഞ്ഞു, എന്നാൽ യാതൊരു നടപടികളും ഉണ്ടായില്ല എന്നാണ്.
ദേവിക, അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നിയമം കാക്കേണ്ട നിയമപാലകർ തന്നെയാണ് ഇവിടെ പല നിയമങ്ങളും തെറ്റിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ ഒരു നടപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഭൂമി വാങ്ങാൻ കരാർ ഒപ്പിട്ട വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി സബ് ജഡ്ജി അനു ടി തോമസ് ഈ വിഷയത്തിൽ ഡി ജി പിക്കെതിരെ വിധി പ്രസ്താവിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഔദ്യോഗികമായി ഡി ജി പിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പരാതിക്കാരൻ ഉമർ ഷെരീഫ് അടക്കം പറയുന്ന ചില കാര്യങ്ങൾക്ക് വിപരീതമായി, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല, നിയമപരമായി ഇതിനെ നേരിടും എന്നുള്ള രീതിയിലുള്ള അനൗദ്യോഗിക പ്രതികരണങ്ങളൊക്കെ തന്നെയാണ് ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിട്ടുള്ളത്. ഡി ജി പിക്കെതിരെ പരാതി നൽകിയ ഉമർ ഷെരീഫ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്.
യെസ്,
രണ്ട് ഘട്ടങ്ങളിൽ ബാങ്ക് അക്കൗണ്ടുകൾ നൽകി, ഒപ്പം തന്നെ പിന്നീട് അഞ്ചു ലക്ഷം രൂപ ഡി ജി പിയുടെ ചേംബറിൽ കൊണ്ട് നൽകി എന്നുള്ള ഗുരുതര ആരോപണങ്ങൾ കൂടിയാണ് ഇപ്പോൾ പരാതിക്കാരൻ ഉന്നയിക്കുന്നത്.
ശരി,
എന്തായാലും രാഷ്ട്രീയമായി തന്നെ ഈ വിഷയം വരും ദിവസങ്ങളിൽ ചർച്ചയാകുമെന്നുള്ളത് സംശയമില്ല. എന്തായാലും ഡി ജി പിക്കെതിരെ കൃത്യമായ നടപടിയാണ് ഇപ്പോൾ കോടതിയും സ്വീകരിച്ചിട്ടുള്ളത്. പത്ത് ദശാംശം എട്ട് സെന്റ് ഭൂമിയാണ് ഇപ്പോൾ ജപ്തി ചെയ്തുള്ള കോടതി നടപടിയും വിധിയും വന്നിട്ടുമുള്ളത്. ദേവിക.
റൈറ്റ്. തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി വിവരങ്ങൾ പങ്കുവച്ചു.